ഒരാൾ നന്നാവാൻ തീരുമാനിച്ചാൽ അയാളിൽ ഉണ്ടാകുന്ന ആദ്യത്തെ സ്വഭാവം എന്താണെന്നറിയോ? ചുറ്റുമുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. തൊപ്പിയുടെ ഈ ഒരു സംസാരത്തിൽ ഉടനീളം നാം കാണുന്നത് ആരെയും കുറ്റം പറയാതെ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി എന്നതാണ്. ഒരാളെയും കുറ്റപ്പെടുത്തുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, താൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ഹറാമാണ് എന്ന് വരെ thoppi തുറന്ന് സമ്മതിക്കുന്നുണ്ട്. താൻ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്മയിലേക്ക് കടന്നു വരുന്ന ആ നിഹാദിന്റെ വീഡിയോ നമുക്ക് കാണാം.
എല്ലാം മോശമായിരുന്നു, എല്ലാം മോശമായിരുന്നു. നല്ല കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല. നല്ല കാര്യങ്ങൾ എനിക്ക് ഒരെണ്ണം പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എല്ലാം വൃത്തികെട്ട പരിപാടി തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞാൻ 100% അത് ഞാൻ അഡ്മിറ്റ് ചെയ്യും. കാരണം ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാലഘട്ടമാണത്. ഇപ്പൊ കുറേ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ POVയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ എന്നെല്ലാം പറഞ്ഞാൽ വേറൊരു ടൈപ്പ് ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഞാൻ അങ്ങനെ ഒരുപാട് ആൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറേ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറേ ഫെയിം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലല്ലാത്ത ആൾക്കാരുണ്ട്. എൻ്റെ ഫാമിലി മാത്രമല്ല, ആ നമ്മുടെ നാട്ടിലെന്നല്ല, ആ മലബാർ ഏരിയയിലെല്ലാം കുറേ ഫാമിലീസ് അങ്ങനെ ഓർത്തഡോക്സ്, എക്സ്ട്രീംലി ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലീസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, മനസ്സിലായോ? അത് നിങ്ങൾ ഈ POVയിൽ ചിന്തിക്കുമ്പോഴാണ് എല്ലാവർക്കും ഇവനെ ഇഷ്ടപ്പെടേണ്ടതാണല്ലോ, പിന്നെ എന്താ അവരെന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് കൃത്യമായ കാരണമുണ്ട്. ഇതൊക്കെ എതിരാണ്, മനസ്സിലായോ? ഇതൊന്നും നല്ലതല്ല സത്യം പറഞ്ഞാൽ. മീൻസ് ഹറാം, മനസ്സിലായില്ലേ? ഹറാം എന്നുള്ളൊരു സംഭവം അവിടെ ഉണ്ട്. ഇതെന്തൊക്കെ ചെയ്താലും ഇതൊക്കെ ഹറാമാ, മനസ്സിലായോ? അപ്പം ഈ ഹറാമെന്നുണ്ടാക്കുന്ന ഒരു പൈസ പോലും അല്ലെങ്കിൽ ഒരു ഇതും ഒരു ബെനിഫിറ്റ്സും നമുക്ക് വേണ്ടാന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ചിലരൊക്കെ അങ്ങനെയാണ്. ജനങ്ങളുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ അവർ തെറ്റുകാരനാണെങ്കിലും അവർക്കൊക്കെ ഒരു നന്മയുള്ള മനസ്സുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എത്ര തെറ്റ് ചെയ്ത ആളാണെങ്കിലും താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് നന്മയിലേക്ക് വരുമ്പോൾ അയാളെ നാം ആരും ആ പഴയ തെറ്റുകാരായി മുദ്ര കുത്താൻ പാടില്ല. ആരെയും നാം നിസ്സാരമായി കാണരുത്. ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ കാലാകാലം അയാളെ തെറ്റുകാരനായി കാണരുത്. എത്ര വലിയ തെറ്റ് ചെയ്തവനും പടച്ച റബ്ബ് പുറത്തു കൊടുക്കുന്നുണ്ട്. ആ റബ്ബിന്റെ മതമായ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന നാം ആരും തെറ്റ് ചെയ്ത കാരണത്തിന്റെ പേരിൽ ആ കണ്ണുകൊണ്ട് ആരെയും നാം കാണാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല ആളുകൾക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് പുറത്തു കടക്കാൻ കഴിയൂല. അവരെ പിടിച്ചു നിർത്തുന്ന പല ഘടകങ്ങളും അവിടെ ഉണ്ടാകും എന്നതാണ് സത്യം. ആരെയും കുറ്റപ്പെടുത്താത്ത, ആരെയും അധിക്ഷേപിക്കാത്ത, മോശം കൂട്ടുകെട്ടിൽ പെടാത്ത, മാതാപിതാക്കളെയും മറ്റും സ്നേഹിച്ച് സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു പുതിയ നിഹാദായി മാറട്ടെ.